അസ്സലാമു അലൈക്കും, welcome to my YouTube channel Shernajalal vlogs. ഇതിപ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? തമിഴ്നാട്ടിലാണ് കേട്ടോ. തമിഴ്നാട്ടിൽ ആറ്റിങ്കര പള്ളിയിൽ. നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തു, തമിഴ്നാട്ടിലേക്ക് ആറ്റിങ്കരയും ഏർവാടിയിലും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മടത്തറയായിരുന്നു, ഇക്കാരെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് തന്നെ എന്ത് ചെയ്തു, ചോറൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾ ആ വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആറ്റിങ്കര കേട്ടോ. നമ്മൾ രാവിലെ എന്താണ് അല്ല ഉച്ചയ്ക്ക് അല്ല വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് രാത്രി ഒരു 8, 8:30, 9 മണിയായപ്പോഴാണ് കേട്ടോ ആറ്റിങ്കര പള്ളിയിലെത്തിയത്. ഇതാണ് എൻ്റെ ഫാമിലി, എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് എല്ലാവരും അല്ല, കൊച്ചായും ഉമ്മായും അങ്ങനെ കുറച്ച് പേരൊക്കെ മിസ്സിങ് ആണ്, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ആറ്റിങ്കര പള്ളിയിലാണ് ആദ്യം എത്തിയത്. അപ്പോൾ ഞാനെങ്കിൽ എന്താണ് ഇതാണ് എൻ്റെ അങ്കി കേട്ടോ. ഞാൻ ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം. ഇതെൻ്റെ അങ്കിയാണ്. ഞാൻ കുറേ വ്ളോഗിലൊക്കെ അങ്കിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അങ്കി. ഇതെൻ്റെ വാപ്പിയാണ് കേട്ടോ. അതായത് എൻ്റെ വാപ്പ, എൻ്റെ ഫാദറാണ്. ഈ ബാക്കിൽ നിൽക്കുന്നതാണ് എൻ്റെ ബ്രദറ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ യാതൊരുവിധ വഴിയും കാണില്ല. കാരണം എന്ന് വെച്ചാൽ വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര എന്താണ് ഒരു പൊക്നം പോലെയാണ്, ഭയങ്കര ഒരു ജാടയാട്ടോ, അതുകൊണ്ട് വരില്ല. ഇതാണ് എൻ്റെ മോനെ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുകയാണ്, അടുത്തത് രാവിലെ ഒരു 9-10 മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആ ഏർവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകണം. അതുകൊണ്ട് നമ്മൾ എന്താണ് ലഗേജ് എല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, കെട്ടാൻ വേണ്ടി പോകണം. നമ്മൾ ജീപ്പിലാട്ടോ വന്നത്. അതുകൊണ്ട് ഇതാണ് ജീപ്പ്. അപ്പോൾ നമ്മൾ ജീപ്പ്, ഇതാണ് ജീപ്പല്ല, ഇതോ ആ ബാക്കിൽ കിടക്കുന്നതാണ് ജീപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മുകളിൽ വെച്ച് കെട്ടിയിട്ട് വേണം സിയാറത്ത് ചെയ്യാൻ വേണ്ടി പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ എങ്ങനെയാണ് ക്ലൈമറ്റ് അറിയാമല്ലോ, ഭയങ്കര ചൂട്. അതേ സെയിം ക്ലൈമറ്റ് തന്നെയാണ് തമിഴ്നാട്ടിലും. നമ്മൾ പെരുന്നാൾ, അതായത് നമ്മുടെ അവിടെയൊക്കെ പെരുന്നാൾ ഇന്നലെ ആയിരുന്നെങ്കിൽ ഇവിടെ പെരുന്നാൾ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട് ഇതാണ് ആറ്റിങ്കര പള്ളിയുടെ ആ ഒരു എന്താണ് ആ ഒരു എൻട്രൻസ്, എന്താണ് ആർച്ച്, ആ എൻട്രൻസ് അതുവഴിയാണ് നമ്മൾ കയറി വരുന്നത്. വരുന്ന സമയത്ത് ഇവിടെ പെരുന്നാൾ നിസ്കാരം നടക്കുന്നുണ്ട്. രണ്ട് സെക്ഷനായിട്ട് കേട്ടോ. പെണ്ണുങ്ങൾക്ക് ഉള്ളിലും ആണുങ്ങൾക്ക് എന്താണ് വെളിയിലുമായിട്ടാണ് നിസ്കാരം നിസ്കരിച്ചത്. അപ്പോഴത്തേക്കും നമ്മൾ പോയിട്ട് കടയിൽ പോയിട്ട് കുറച്ച് പട്ടും തിരിയും പൂ അങ്ങനെ ഐറ്റംസൊക്കെ നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. പോയിട്ട് വരുമ്പോഴത്തേക്ക് നോക്കിയപ്പോൾ പള്ളിയിൽ പടക്കം പൊട്ടിക്കുക കേട്ടോ. പെരുന്നാളിൻ്റെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കിയപ്പോൾ പള്ളിയിൽ എന്ത് ചെയ്യാണ്, പടക്കം പൊട്ടിക്കുന്നത്. അത് ഇവിടുത്തെ ആചാരം. നമ്മൾ തലേദിവസം രാത്രിയെ കണ്ടതാണ് കേട്ടോ, ഇതുപോലെ കേട്ടതാണ് കേട്ടോ സൗണ്ട് ഇങ്ങനെ പടക്കം പൊട്ടി. പക്ഷേ പള്ളിയിൽ നിന്നാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ പള്ളിയിൽ ഇങ്ങനെ പടക്കം കുറേ പ്രാവൊക്കെ പറന്നു പോകുന്നു. നമ്മളെപ്പോലെ കുറേ പേര് പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിക്കുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പള്ളി നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞപ്പോൾ നമ്മൾ ആ ഉള്ളിലേക്ക് കയറി. ഞാൻ കബറൊന്നും കാണിക്കുന്നില്ല കേട്ടോ. യസീനൊക്കെ ഓതിയതിന് ശേഷം നമുക്ക് ഒരു നേർച്ചയുണ്ടായിരുന്നു. ബ്രെഡും എന്താണ് നമ്മൾ സാധാ മിനറൽ വാട്ടറും കൊടുക്കാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി യാസീനൊക്കെ ഓതിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ നമ്മുടെ എന്താണ് ഈ ഒരു ബ്രെഡും പിന്നെ മിനറൽ വാട്ടറോ ഇതൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്തു കൊടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അടുത്ത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ച് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് വളമാല ഐറ്റംസ് അങ്ങനെയൊക്കെ മേടിച്ചു. മക്കൾ കളിപ്പാട്ടത്തിലാട്ടോ കണ്ണു പോയത്. അങ്ങനെ അവർക്കും അതുപോലെ ജീപ്പും ബൈനോക്കുലറും കണ്ടോ, ബൈനോക്കുലറൊക്കെ വെച്ച് അതൊക്കെ അപ്പോഴേ നശിപ്പിച്ചു. ഇതോ കയ്യിലൊക്കെ എന്തൊക്കെയോ തിരുമ്പി തിരുമ്പിയൊക്കെ എടുക്കുന്നുണ്ടോ, അതൊക്കെ എല്ലാം ഊരിയെടുത്ത് ഇഷ്ടം കണക്കിന് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഒരുപാട് കളിപ്പാട്ടമൊക്കെ ഉണ്ട്. ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു കണ്ടോ, എല്ലാവരും അവരവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളെല്ലാവരും മേടിച്ചു. അവിടെ കളിപ്പാട്ടമൊക്കെ എത്രണ്ണം കയ്യിരിക്കുന്നു നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തിരിച്ചടന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഏർവാടിയിലേക്ക് പോവാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു ദിവസം നടന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഞാൻ 3-4 ദിവസത്തെ ഒരു വീഡിയോയിലാക്കി പറയുന്നതേ ഉള്ളൂ. ഇത് ഫസ്റ്റ് ഡേ ആണ്. അതായത് നമ്മൾ പിറ്റേ ദിവസം 8:30 ആയിട്ട് എത്തിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്, അവിടെ നിന്ന് ഏർവാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പോഴേ എന്താണ് നമ്മളെല്ലാവരും ഒന്ന് ടയർഡായി. കാരണം എന്ന് വെച്ചാൽ ജീപ്പിലും കൂടിയിട്ടാണ് വന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് വന്ന് ആ ഒരു ടയർഡ്നെസ് നമുക്കുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പോകുന്ന വഴി കാണിച്ചു തരാം. പോകുന്ന ആറ്റിങ്കരയ്ക്ക് തൊട്ടടുത്ത് തന്നെ വലിയുള്ള പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവിടെയും കയറിയിട്ട് അവിടുത്തെ ഉപ്പച്ചി അങ്ങോട്ട് സിയാറത്തൊക്കെ ചെയ്തതിന് ശേഷം കാരണം ഈ ഒരു കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു കിണറാട്ടോ, മരുന്ന് കിണറെന്നൊക്കെ പറയും. നമ്മൾ ഇതിന് മുമ്പൊക്കെ വരുമ്പോൾ ഫുള്ള് കോയിൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ കുറേ നാണയങ്ങൾ അതിനുള്ളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും നേർച്ച പറഞ്ഞൊക്കെ ഇടുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വൃത്തിയാക്കി, ഇപ്പോൾ ആ ഒരു ചില്ലറ പൈസകളൊന്നും കാണാനില്ല. ഞാൻ സിയാറത്തിന് ശേഷം ഞാനൊരു യാസീൻ ഓതി കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് ഇതിൽ എന്താണ് തമിഴിലും മലയാളത്തിലൊക്കെ എഴുതിയിട്ടുള്ള യാസീൻ ബുക്കുകളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വെളിഭാഗം കേട്ടോ, കുറേ പനകളൊക്കെ നിൽപ്പുണ്ട്. ഞാനാട്ടോ ഏറ്റവും ലാസ്റ്റ് വണ്ടി കയറി, ബാക്കിയുള്ളവരെല്ലാവരും വണ്ടി കയറിയത് കണ്ടോ, വലിയുള്ള എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അവിടുത്തെ ഉപ്പച്ചിയുടെ പേരും എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ അടുത്ത് തന്നെ എന്ത് ചെയ്തു, ഒരു ഹോട്ടലുണ്ടായിരുന്നു. അത് അടുത്തല്ല, തൊട്ടടുത്തൊന്നുമല്ല, നമ്മളിങ്ങനെ വന്നുകൊണ്ടിരുന്ന വഴിയിൽ കണ്ടു. അങ്ങനെ അവിടെ ഇതിന് മുമ്പ് വന്നപ്പോഴും നമ്മൾ അവിടെ നിന്നാട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. എന്നിട്ട് അതിനുശേഷം മക്കൾക്ക് ഐസ്ക്രീമും പിന്നെ അതുപോലെ കരിമ്പും ജ്യൂസ്, അവിടെ കരിമ്പും ജ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കുടിച്ചിട്ട് വരുന്ന വഴിക്ക് കുറേ കഴുതകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് എന്താണ് കുറേ പോലീസ് ചെക്കിങ് ഉണ്ടായത്. കാരണം എന്ന് വെച്ചാൽ ഇലക്ഷൻ ടൈമല്ലേ, അപ്പോൾ അതുകൊണ്ട് പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. അവരിങ്ങനെ വണ്ടിയുടെ എന്താണ് ബോണറ്റൊക്കെ തുറന്നു കൊടുക്കാനും ബാക്ക് സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പക്ഷേ ഇവർ ഭയങ്കര കൂളായി കാമായിട്ട് നമ്മളെ അങ്ങ് റിലാക്സ് ചെയ്ത് നമ്മളെ അടുത്ത് എന്താ നമുക്ക് ടെൻഷൻ അടുപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ ഭയങ്കരമായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് കളി പറയും തമാശ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പോലീസായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര റെസ്പെക്റ്റ് ചെയ്ത് നമ്മളടുത്ത് സ്ത്രീകളടുത്ത് ഭയങ്കര റെസ്പെക്റ്റ് ചെയ്ത്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര റെസ്പെക്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. നമ്മളൊക്കെ എന്താണ് നമ്മളിവിടെയൊക്കെ ഉള്ളവർ അങ്ങനെ അല്ലല്ലോ, കുറച്ചുകൂടെയൊക്കെ ഒരു റഫ് ടഫല്ലേ. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ വന്നുകൊണ്ടിരുന്ന വഴിയിൽ ഈ ഒരു ചൂടത്ത് കുറച്ച് നമ്മളൊന്ന് എന്ത് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ആ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്തു, കുറച്ച് കരിക്ക് ഇളനീ ഇതുണ്ടല്ലോ, എന്താണ് കരിക്കും വെള്ളം കുടിച്ചു. പിന്നെ കരിക്കും കൂടെ പൊട്ടിച്ച് വെച്ചപ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. നമ്മൾ ജീപ്പിൻ്റെ ഫ്രണ്ട് വശം നന്നായിട്ട് തുറന്നൊരു വശമായിരുന്നു, കാറ്റൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് എന്താണ് ഭയങ്കര ദാഹവും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് വരുന്ന വഴിക്ക് ഇതാ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഈ ഒരു കാ കണ്ടത്. നമ്മൾ വണ്ടിയിലിരുന്നപ്പോൾ വിചാരിച്ചു പുളിയെന്നാ, പച്ച പുളിയെന്നാ വിചാരിച്ചത്. അങ്ങനെയാണ് നിർത്തിയത് വാങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ അല്ല കേട്ടോ, അതാ ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ. അത് കിലോയ്ക്ക് 400 രൂപയാണ് വില. പക്ഷെ ഞങ്ങൾ മേടിച്ചില്ല. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്തു, ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ. പക്ഷേ അത് അത്രയ്ക്ക് വലിയ ഒരു ഗുമ്മൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പേരയ്ക്കയും അതുപോലെ തന്നെ മുന്തിരിയും മേടിച്ച് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അതാകുമ്പോൾ നമുക്ക് വേണമെന്നുള്ളവർക്ക് അപ്പോഴപ്പോഴും എടുത്ത് വെച്ച് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ എല്ലാം കൂടി ഒത്ത് എന്ത് ചെയ്തു, ഒരു കീസിൻ്റെ അകത്തിട്ട് കഴുകി വെച്ചു. അതിനുശേഷം നമ്മൾ പോകുന്ന പോക്കിൽ, അതായത് പോകുന്ന വഴി ഞാൻ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചില്ല. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബോറിങ്, ഒരു റിപ്പീറ്റ് അടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറിങ് ആയാലോ എന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ കടയിൽ ഇഷ്ടം അങ്ങനെ ഇങ്ങനെ മുട്ടായികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ നിങ്ങളിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ മുട്ടായികളൊക്കെ ഇങ്ങനെ എടുത്തു. നമ്മൾ അതിൽ നിന്ന് ഈ പൂച്ചപ്പൊടിയില്ലേ, സോനാപ്പപ്പിടിയും പിന്നെ അതുപോലെ പാൽപ്പേട പോലത്തെ മുട്ടായിയൊക്കെ മേടിച്ചാണ്ട്. ഇത് കണ്ടോ, ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ജീപ്പാണ്. ഇതിൻ്റെ ഗ്ലാസ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കാറ്റൊക്കെ ഇങ്ങനെ അടിച്ചു കയറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഏർവാടിയിൽ എത്തി കേട്ടോ. അപ്പോൾ ഏർവാടിയിൽ എത്തിയതിന് ശേഷം നമ്മൾ റൂം എടുത്തു. റൂം എടുത്തപ്പോൾ നമ്മളൊന്ന് എന്ത് ചെയ്തു, ഒന്ന് ഓക്കെ ആവാൻ വേണ്ടി കുറച്ച് നേരം കിടന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ബേക്കിൽ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കാണാൻ കേട്ടോ, അതോ ബേക്കിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് എല്ലാവരും. അതായത് 2 സെക്ഷൻ റൂം പോലെയാണ്, ഒരു ഹാളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ വന്നിട്ടാട്ടോ കുക്കിങ് ചെയ്യുന്നത്. നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആറ്റിങ്കരയും നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റ ദിവസമല്ലേ അവിടെ നിന്നുള്ളൂ. അതായത് ഒരു ദിവസമൊന്നും പറയാനില്ല, നമ്മൾ കുറച്ച് നേരം, അതായത് ഒരു രാത്രി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കുക്ക് ചെയ്യാത്തത്. രാവിലെ എണീറ്റ് ഞാൻ പല്ലൊക്കെ തേച്ചു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ അച്ചാർ ഐറ്റംസൊക്കെ ഇട്ടുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചൂര അച്ചാർ, മാങ്ങ അച്ചാറൊക്കെ ഇട്ടുകൊണ്ട് വന്നു. പുട്ടും പിന്നെ എന്താണ് ചൂര അച്ചാറും കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അരിഞ്ഞൊക്കെ വെച്ചിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. കുളിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു പള്ളിയിലേക്ക് അതായത് റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പള്ളിയിലേക്ക്. നമുക്ക് കാണാൻ പറ്റും, റൂമിൻ്റെ അവിടെ നിന്ന് പള്ളി കാണാൻ പറ്റും, ആ രീതിക്കാണ്. ഈ പോകുന്ന പോക്കിൽ ഞാൻ തിരിച്ച് കാണിച്ചു തരാം. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ കടകളും ഒക്കെ. ഇഷ്ടം അങ്ങനെ സാധനങ്ങൾ മേടിക്കാനും കടകളും ഫുഡ് കഴിക്കാനും ഹോട്ടലും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് കേട്ടോ മെയിൻ ഒരു ഗേറ്റ് പോലെ. ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു സബായിട്ട് ഒരു ചെറിയൊരു ഗേറ്റും കൂടിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം കണക്കിന് ആൾക്കാർ വരുന്നവരും അല്ലാതെ എന്താ പറയുക, കേസ് എന്നൊക്കെ പറയും, അതായത് എന്തെങ്കിലും പിശാചിൻ്റെ ശല്യമൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല അതിനെക്കുറിച്ചിട്ട്.
അപ്പോൾ നമ്മൾ ചെരുപ്പ് ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല. കാരണം നമ്മൾ പോകുന്ന വഴി തന്നെ കുറേ കബറുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരെയായിട്ട് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏൽപ്പിക്കാൻ വേണ്ടി, നമുക്ക് വിശ്വാസമില്ല ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഏൽപ്പിക്കാനും ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അവരെ കയ്യിൽ കൊടുത്താൽ 10 രൂപ എത്ര രൂപ കൊടുക്കുമ്പോൾ അവർ സൂക്ഷിച്ചോളും. പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നേർച്ച നമ്മൾ ഇതുപോലെ ബ്രെഡ് കൊടുത്ത കണക്ക് കുറച്ച് പേര് നേർച്ചയ്ക്ക് കഞ്ഞി, നല്ല നമ്മളെ സാധാ നമ്മളെ നാട്ടിലെ കഞ്ഞി പോലെ തന്നെ കേട്ടോ. നമ്മൾ ഈ തമിഴരെ കഞ്ഞിയുടെ ആ ഒരു ഇതേ ഉണ്ടായിരുന്നില്ല, തേങ്ങാപ്പാലൊക്കെ അരച്ച നല്ലൊരു കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നേർച്ച പങ്കായതുകൊണ്ട് നമ്മൾ കുടിച്ച്, നമ്മൾ മൂന്നുപേരും കൂടി ഒരു ഗ്ലാസ്സേ മേടിച്ചുള്ളൂ. കാരണം നമ്മൾ ചോറ് കഴിക്കാനുള്ളത് കൊണ്ടും നേർച്ച പങ്കായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് മേടിച്ച് കുടിച്ചു. അപ്പോഴാണ് അവിടെ അടുത്തിരുന്നൊരു വാപ്പു പാട്ട് പാടുന്നത് കേട്ടെ. ഈ പാടിയത് ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ, വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്താണ് പള്ളിയെന്ന് ഞാൻ കാണിച്ചു തന്നതാണ്. പിന്നെ നമ്മൾ റൂമിൽ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഉമ്മി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഉമ്മീടെ കൂടെയും കൂടിയിട്ട് പോയിട്ടോ. നേരത്തെ ഞാൻ കുഞ്ഞാരെ കൂടെയാണ് പോയത്. അങ്ങനെ ഞാനും ഉമ്മിയും കൂടിയിട്ട് എന്ത് ചെയ്തു, പള്ളിയിലേക്ക് നമ്മൾ പോവാണ്. എൻ്റെ അനിയത്തി കുട്ടിയാട്ടോ കൂടെ ഉള്ളത്. അപ്പോൾ പോകുന്ന പോക്കിൽ കണ്ടോ നല്ല എന്താണ് റംബുട്ടാനല്ലല്ലോ എൻ്റെ പേര്, സപ്പോട്ടൻ കായും മാങ്ങയും കിഴങ്ങും ഐറ്റംസ് അങ്ങനത്തെ മാങ്ങയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു സർബത്ത് കടയുണ്ട്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല ക്ഷീണിച്ച് തളർന്ന് നമ്മളൊക്കെ നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ഭയങ്കര വെയിലിൻ്റെ ചൂടാട്ടോ. ഈ ഒരു ചൂടത്ത് നമുക്കൊരു സർബത്ത് കുടിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു സർബത്ത് കാച്ചാന്നും പറഞ്ഞിട്ട് അവിടെ ചെന്നിരിക്കുകയാണ്. നല്ല സർബത്തായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുടിച്ചതിന് ശേഷം അതിൽ നിന്ന് ഇച്ചിരി പോലെ ഞാൻ എൻ്റെ അനിയത്തിക്ക് വെച്ച് നീട്ടിയപ്പോൾ അവൾക്കൊരു പുഗ്നം, അവൾക്ക് വേണ്ട പോലെ, അവൾക്ക് ഒറ്റ ഗ്ലാസ്സിൽ മതി എന്നും പറഞ്ഞിട്ട് അവൾ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ അവൾക്ക് വേറെ ഗ്ലാസ്സാണ് അവൾക്ക് മേടിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തുള്ള ഒരു ഫർദക്കടയിലേക്ക് പോയി. അതെല്ലാം പള്ളിയുടെ അടുത്ത് തന്നെയാണ് കടകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫർദക്കടയിൽ പോയിട്ട് ഞാൻ അവിടുത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് ഷോളുടെ പല പല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ പല പല വെറൈറ്റി ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ഫർദകളാണ്. റേറ്റൊക്കെ ഭയങ്കര അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടും. നമ്മളിവിടെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം അവിടെയൊക്കെ കിട്ടും. എനിക്കിഷ്ടപ്പെട്ടൊരു ഫർദ ദാണ്ടെ ഇതിൽ കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഫർദ. പക്ഷേ ഞാൻ മേടിച്ചോന്ന് വെച്ചാൽ ഞാൻ മേടിച്ചില്ല. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യും, പള്ളിക്കുള്ളിലേക്ക്, ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്, നല്ല വെയിലാണ്. അത് മാത്രമല്ല ഇവിടെ എന്താണ് ഈ മണൽ നല്ല ചൂടായി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോഴേക്കും കാല് പൊള്ളിപ്പോവും. പിന്നെ നമ്മൾ തിരിച്ച് റൂമിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ചോറ് കഴിച്ചു. അപ്പോൾ ചോറ് കഴിച്ച ശേഷം പിന്നെ ഞങ്ങൾ വെറുതെ കടയൊക്കെ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വെറുതെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുകയാണെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞ് പോകുന്ന വഴിക്ക് നമ്മളെന്തൊരു മോതിരക്കട ഉണ്ട് കേട്ടോ. ഈ ഒരു ഫുട്പാത്ത് പോലെ ഈ റോഡരികത്ത് തന്നെയാണ് ഈ കടകളൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു മോതിരവും മേടിച്ചിട്ട് ഇവിടെ ഒരു 10 റിയാൽ കട, 10 രൂപ കട, സോറി 10 റിയാലല്ല, I'm sorry, 10 രൂപ കടയുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ഒരുപാട് 10 രൂപയ്ക്ക് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മേടിച്ച് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര അത്ഭുതം കേട്ടോ. കാരണം ഇത്രയും നേരം ചൂട് ചൂടെന്ന് പറഞ്ഞ് എനിക്ക് നോക്കിയാൽ വെളിയിൽ നല്ലതായിട്ട് ഇരുണ്ട് മഴക്കോളൊക്കെ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബോളൊക്കെ മേടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ മഴ അങ്ങോട്ട് ചാറാൻ തുടങ്ങി. പിന്നെ ഓട്ടടാ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഹൈജീനിക്കിൽ ബെറോട്ട ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര എന്താണ് ഇവിടെ ഭയങ്കര തിരക്കും കൂടിയിട്ടാണ് കണ്ടോ, തുറന്ന് വെച്ചിട്ട് ഭയങ്കര ഈച്ചയൊക്കെ അടിച്ച്, പക്ഷേ എങ്കിലും ഭയങ്കര തിരക്കാണ്. രാത്രി സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് അവിടെ. ഒരു തട്ടട സെറ്റപ്പാട്ടോ അവിടെ.
അപ്പോൾ നമ്മൾ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി കുട്ടികൾക്ക് അങ്ങ് ഹാപ്പിയായി. അവർക്ക് ബോൾ കിട്ടിയപ്പോൾ പിന്നെ കളിയോട് കളിയായി. വെളിയിൽ എന്ത് ചെയ്തു, മഴയൊക്കെ പെയ്തു. മഴ തോന്നിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഏർവാടിക്കുള്ളിൽ അടുത്തുള്ള ഒരു പള്ളിയിലേക്ക് പോയി. പള്ളിയിലേക്ക് പോയി നമ്മൾ സിയാറത്ത്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെയും ഖബർ കാണിക്കുന്നില്ല. സിയാറത്തൊക്കെ ചെയ്തതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ 2-3 പേര് നിന്ന് കളിക്കുന്നു. അങ്ങനെ വെച്ച് ഞാൻ അതും കൂടിയിട്ട് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എടുക്കാൻ പോയതുപോലും അവരറിഞ്ഞിട്ടില്ല കേട്ടോ, രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അവർ ആ ചെസ്സ് കളിയിൽ അങ്ങ് മുഴുകി നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോയും കൂടിയിട്ട് എടുത്തിട്ട് വീണ്ടും തിരിച്ച് എന്ത് ചെയ്തു, വീട്ടിലല്ലല്ലോ, നമ്മൾ വണ്ടിയിലേക്ക് കയറിയിട്ട് അടുത്ത പള്ളിയിലേക്ക് പോയി. അതൊരു കടലിൻ്റെ കരയിലുള്ളൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ കടലിൻ്റെ ആ കരയിലുള്ള പള്ളിയിലേക്ക് പോയി അവിടെ ചെന്നു. ഭയങ്കര ആളാണ്. നമ്മൾ ഇതിന് മുമ്പൊക്കെ പോകുമ്പോൾ ഇത്ര ആളുണ്ടാവില്ല, കാരണം ഇത് സീസൺ ടൈമാണ്, അതായത് സീസണാണ്. ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് റൂമുകൾക്കും റേറ്റ് കൂടുതലാണ്, അവിടെ ആളുകളും കൂടുതലാണ്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ സീസൺ ടൈമിന് പോയാൽ നമുക്ക് ഒത്തിരി ആൾക്കാരെ കാണണം. ഇങ്ങനെ ആളും ബഹളമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അല്ല, കൂളായി കാമായിട്ട് നമ്മളൊക്കെ മാത്രമേ ഉള്ളൂ. ഭയങ്കര സ്വകാര്യതയൊക്കെ ഇഷ്ടപ്പെടുന്നുള്ളവർക്ക് ഈ ഒരു സീസൺ അല്ലാത്ത സമയത്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, വണ്ടിയിലേക്ക് കയറി. കുട്ടികളവിടെ കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കടലിൽ അവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ കുളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് എന്ത് ചെയ്തു വന്നു. വരണ വഴിക്ക് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അങ്ങനെ നമ്മളത് ചെറിയൊരു കേക്കൊക്കെ മേടിച്ചിട്ട് അന്ന് എന്ത് ചെയ്തു, അതൊക്കെ പേരൊക്കെ എഴുതി, അതായത് നമ്മുടെ 6th wedding anniversary ആയിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഇഷ്ടമാണെങ്കിൽ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേരുകൾ പലതിൻ്റെ പേര് പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. കുറേ ഐറ്റംസ് ചില്ലുകൂടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ജിലേബി, ലഡു, കേക്ക് ഇതൊക്കെ മാത്രമേ എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് അറിയാവൂ. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ പിസ്സയും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് മേടിച്ചെടുത്ത് തന്നെ ബെസ്റ്റ് എമ്മീന്നോ അങ്ങനെ എന്തോ ആണ് കടയുടെ പേര്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, പിസ്സ, ബർഗർ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിസ്സയൊക്കെ കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കില്ലേ അതേ സെയിം ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്തു, കാട്ടുപള്ളി പോയിട്ടോ. നമ്മൾ ഏർവാടിയിൽ ഒരു 2-3 ദിവസം ഉണ്ടായിരുന്നു. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ വീഡിയോയിലാണെങ്കിലും ഒരു 5 ദിവസത്തെ യാത്രയാണ് ഞാൻ ഒറ്റ വീഡിയോയിലായിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ പല പല ഷോർട്സിൽ ഞാൻ എന്താണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കീഴേക്കരയെന്ന് പറഞ്ഞിട്ട് വേറൊരു പള്ളിയാണ്. പിന്നെ എന്താണ്, ഇത് വേറൊരു പള്ളിയാണ് കേട്ടോ. ഇത് മായംകുളം എന്ന് പറഞ്ഞിട്ട് വേറൊരു പള്ളിയാണ്. അപ്പം ഞാൻ ഈ പോകുന്ന ട്രാവൽ ആ ഒരു ഏരിയ കാണിച്ചിട്ടില്ല. ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണ് ഈ പള്ളികളൊക്കെ. അപ്പോൾ ഞാൻ എല്ലാ പള്ളികളുടെയും എന്ത് ചെയ്തു വീഡിയോകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കൊച്ചുങ്ങൾ എന്താണ് വന്നാൽ കൂടുതലും മണലിൽ കളിക്കുകയൊക്കെയാണ്. പക്ഷേ ഇവിടെ ആട് ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ചെള്ളുണ്ടാവുമല്ലോ, എന്താ പറയുക, നിങ്ങളൊക്കെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഈ ആടുകളുടെയൊക്കെ പുറത്തുണ്ടാവുന്ന ചെറിയ ചെറിയ പേൻ പോലത്തെ സംഭവം, അതൊക്കെ എന്ത് ചെയ്യും, കുട്ടികളെയൊക്കെ വല്ലാതെ കടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് മണ്ണിൽ കളിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം കളിക്കാൻ വേണ്ടിയിട്ട്, അവരെ കളിപ്പിക്കാനും അതിന് വേണ്ടിയിട്ട് വേണം കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ രാത്രിയൊക്കെ ആയപ്പോൾ വീണ്ടും പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്നപ്പോൾ തിരക്കാട്ടോ നമ്മൾ ഈ കാണുന്നത്. രാത്രി ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു പള്ളിയിൽ. അങ്ങനെ പള്ളിയിൽ നമ്മൾ എന്ത് ചെയ്തു, അതായത് ഏർവാടിയിലാട്ടോ ഇപ്പം നമ്മൾ വന്നത്. തിരിച്ച് നമ്മൾ റൂമിലെത്തിയതിന് ശേഷം പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ ഒന്നും കൂടി പള്ളിയിലേക്ക് ഏർവാടിയിലേക്ക് വന്നു.
പിന്നെ ഇതിന് മുമ്പ് നമ്മൾ വരുമ്പോൾ ഒരു ഷെഡ് ഉണ്ടായിരുന്നു കേട്ടോ, മറ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് ഷെഡുണ്ട്. പക്ഷേ ഇപ്പോൾ ഷെഡൊക്കെ അത് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇവിടെ കളക്ടറിൻ്റെ ഒരു ഓർഡർ വന്നു, ഇതൊക്കെ പൊളിച്ച് കളയാൻ വേണ്ടി കള്ളന്മാർ വന്നിട്ട് ഇവിടെ കിടക്കുന്നു എന്നുള്ള രീതി അങ്ങനെ പൊളിച്ച് കളഞ്ഞതാണ്. പിറ്റേ ദിവസം നമ്മൾ പോകാനുള്ള ടൈമായി. പോകുന്ന വഴിക്ക് നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറിയപ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞൊരു കായില്ലേ, അതായത് പുളി പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞൊരു കാ, ആ കാ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, കണ്ടുമുട്ടി കേട്ടോ. കണ്ടോ, പച്ചപ്പുളി പോലെ ഇരിക്കുന്നില്ലേ? ദൂരെ നിന്ന് കണ്ട പച്ചപ്പുളി എന്നേ വിചാരിക്കുള്ളൂ കേട്ടോ. എന്തേ
ஜங்கிள் ஜிலேபி.
ஜங்கிள் ஜிலேபி.
தமிழ்ல கொடிக்கா.
കൊടിക്ക.
தமிழில் கொடிக்கா.
கொடிக்கா பழம். கிரேப்ஸ் அரை கிலோ போடுவீங்களா உங்களுக்கு?
ഇപ്പോഴാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് ചോദിച്ചറിയാൻ വേണ്ടി പറ്റി. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു. ഇതാണ് കേട്ടോ ജീപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം തുറന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. ഇത് മാത്രമാണ് ഫ്രണ്ട് നന്നായിട്ട് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ പേരും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചത്. ഇതാണ് കേട്ടോ അതിൻ്റെ പേരെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ തണ്ണിമത്തൻ അവിടെ നിന്ന് മേടിച്ച ഫ്രൂട്ട്സ് കടയിൽ നിന്ന് മേടിച്ച തണ്ണിമത്തനൊക്കെ മുറിച്ച് കഴിച്ചു. വരുന്ന വഴിക്ക് നമ്മൾ തേങ്ങയുടെ നൊങ്കുണ്ട് കുറേ. ഞാൻ ഈ ഷോർട്സ് ഇട്ടപ്പോൾ ഞൊങ്കല്ല പൊങ്ക് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ തേങ്ങയുടെ നൊങ്കെന്നൊക്കെ ആയിട്ടാണ് പറയുന്നത്. ഓരോരുത്തർ ഓരോ പേരുകളാണല്ലോ. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനുള്ളിൽ ശർക്കരപ്പൊടിയില്ലേ അത് ഇട്ട് തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി കഴിക്കുമ്പോൾ അങ്ങനെ കഴിച്ചു നോക്കണം. കാരണം നമ്മൾ ഈ തേങ്ങയിൽ ശർക്കര ചേർത്ത് നമ്മൾ കഴിക്കുമല്ലോ, അതിനേക്കാളും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു പൊങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ശർക്കര വെച്ച് തിന്നുന്നത്. പിന്നെ നമ്മൾ വന്നപ്പോൾ നല്ല രാത്രിയായി. നമ്മളെന്ത് ചെയ്തു, വീട്ടിലെത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 12 1 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ വീട്ടിൽ എത്തിയത്. വീട്ടിൽ വന്ന ഉടനെ നമ്മൾ ലഗേജൊക്കെ എടുത്ത് അകത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.